മൂന്നാറിൽ വിനോദസഞ്ചാരി വാഹനാപകടത്തിൽ മരിച്ചു. ചെന്നൈ സ്വദേശി അമ്പതുകാരനായ പ്രകാശാണ് സംഭവസ്ഥലത്ത് തന്നെ മരിച്ചത്. ചെന്നൈയിൽ നിന്നുള്ള രണ്ട് കുടുംബങ്ങൾ മൂന്നാറിലെ പോതമേട്ടിൽ നിന്നും വിനോദസഞ്ചാര കേന്ദ്രങ്ങൾ സഞ്ചരിക്കാൻ പോകാൻ തുടങ്ങുന്നതിനിടയിൽ വാഹനം പിറകോട്ടുരുണ്ട് അമ്പതടി താഴ്ചയിൽ തേയിലത്തോട്ടത്തിൽ പതിക്കുകയായിരുന്നു. പരിക്കേറ്റ മറ്റുള്ളവരെ മൂന്നാർ ടാറ്റ ഹൈറേഞ്ച് ആശുപത്രിയിൽ പ്രാഥമിക ചികിത്സയ്ക്ക് ശേഷം തമിഴ്നാട്ടിലേക്ക് കൊണ്ടുപോയി.
തിങ്കളാഴ്ചയായിരുന്നു ചെന്നൈ, കോയമ്പേട്, ഈർപ്പാക്കം എന്നീ സ്ഥലങ്ങളിൽ നിന്നുള്ള രണ്ട് കുടുംബങ്ങളിൽപ്പെട്ടയാളുകൾ മൂന്നാറിൽ വിനോദസഞ്ചാരത്തിനെത്തിയത്. ഇവർ പോതമേട്ടിലെ സ്വകാര്യ കോട്ടേജിലായിരുന്നു താമസിച്ചു വന്നിരുന്നത്. രാവിലെ ജീപ്പിൽ മൂന്നാറിലെ വിവിധ വിനോദസഞ്ചാര കേന്ദ്രങ്ങൾ സന്ദർശിക്കാൻ ഇവർ പദ്ധതിയിട്ടിരുന്നു. ഇതിനായി വാഹനമെത്തുകയും ഒരു കുട്ടിയടക്കം പത്തു പേർ അടങ്ങുന്ന സഞ്ചാരികൾ ജീപ്പിൽ കയറുകയും ചെയ്തു. യാത്ര പുറപ്പെട്ട് വാഹനം വളവ് തിരിക്കാൻ പിറകോട്ടെടുത്തതോടെ നിയന്ത്രണം നഷ്ടപ്പെട്ട് ജീപ്പ് പിറകോട്ടുരുണ്ട് അപകടത്തിൽപ്പെടുകയായിരുന്നു. പിറകോട്ടുരുണ്ട ജീപ്പ് സമീപത്തെ തേയിലത്തോട്ടത്തിലേക്ക് പതിച്ചു. അമ്പതടിയോളം താഴ്ചയിലേക്കാണ് വാഹനം പതിച്ചത്. അപകടത്തിൽ യാത്രാസംഘത്തിൽ ഉൾപ്പെട്ട ചെന്നൈ സ്വദേശിയായ അമ്പതുകാരനായ പ്രകാശ് മരിച്ചു. അപകടശേഷം സമീപവാസികളും തോട്ടം തൊഴിലാളികളും ഡ്രൈവർമാരും രക്ഷാപ്രവർത്തനത്തിലേർപ്പെടുകയും അപകടത്തിൽപ്പെട്ടവരെ പുറത്തെടുത്ത് ആശുപത്രിയിലെത്തിക്കുകയും ചെയ്തു. പക്ഷേ അമ്പതുകാരനായ പ്രകാശിന്റെ ജീവൻ രക്ഷിക്കാനായില്ല. അപകടത്തിൽ പരിക്കേറ്റ ബാക്കിയുള്ള സഞ്ചാരികളെ പ്രാഥമിക ചികിത്സ നൽകിയ ശേഷം വിദഗ്ധ ചികിത്സയ്ക്കായി തമിഴ്നാട്ടിലേക്ക് കൊണ്ടുപോയി. അപകടത്തിൽ വാഹനത്തിന്റെ ഡ്രൈവറിനും പരിക്കേറ്റു. News bureau, Munnar.